നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് വിദേശികളായിട്ടുള്ള ആളുകളൊക്കെ വരിക, അവിടെ ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ മാത്രമല്ലേ എത്തുക എന്നുള്ളതൊക്കെ. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയാണ് നമ്മളിതിലൂടെ പറയുന്നത്. നമ്മൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് പാരീസിലെ ഒരു ക്ഷേത്രത്തിലെ കാഴ്ചയാണ്. അവിടെയുള്ള ഫ്രാൻസ് പൗരത്വം ഉൾപ്പെടെയുള്ള ആളുകൾ, അതേപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലുമുള്ള വിദേശികളായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തെ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ അന്നത്തെ ദിവസം അതൊക്കെയായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളും പ്രോഗ്രാമുകളുമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നത് ഇസ്കോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. ഈ ഇസ്കോൺ എന്ന സൊസൈറ്റി അവിടെ ഒരുപാട്, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ച്, അതേപോലെ തന്നെ ഹിന്ദു മതവിശ്വാസത്തെക്കുറിച്ച് അവിടെയുള്ള പൗരന്മാരിലേക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ എത്തിക്കുന്നൊരു സൊസൈറ്റിയാണ്. ഇതുപോലെ ഇസ്കോൺ പോലെയുള്ള സൊസൈറ്റികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുണ്ട്. അവരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന് ചെയ്യുന്ന വളരെ വലിയൊരു ഉപകാരമാണ്. നമ്മുടെ രാജ്യത്തുള്ള അയോധ്യ രാമക്ഷേത്രമൊക്കെ ഒരുപാട് ആളുകളിലേക്ക് അവരൊക്കെ കഠിന പ്രയത്നത്തിലൂടെ എത്തിക്കുമെന്നുമുണ്ട്. നമ്മുടെ വിശിഷ്ടമായിട്ടുള്ള സംസ്കാരത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു കൊടുത്താണ് അവരൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നതും. ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയുകയാണ്, ഈ ഇസ്കോൺ എന്ന സംഘടന ക്രിസ്ത്യാനിറ്റിക്കോ അല്ലെങ്കിൽ ഇസ്ലാമിനോ ഒന്നിനും തന്നെ എതിരല്ല. അവരെല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സൊസൈറ്റി കൂടിയാണ്. ഇവരൊക്കെ തന്നെ ഇതുപോലെയൊക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്തിനുള്ളൊരു ഗുണമെന്ന് പറയുന്നത്, നമ്മുടെ രാജ്യത്തെ ഈ ഒരു പുണ്യഭൂമിയെക്കുറിച്ച് ഒരുപാട് ആളുകൾ വിദേശികളൊക്കെ അറിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യത്തേക്ക് ഇവരൊക്കെ തന്നെ ഒഴുകി എത്തുക തന്നെ ചെയ്യും. ഇതിലൂടെയൊക്കെ ഒരുപാട് വിദേശികളാണ് നമ്മുടെ അയോധ്യയിലേക്ക് എത്തുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് മലയാളികൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് പറയുന്നത്. അതായത് kerala ത്തിന് കിട്ടുന്ന വരുമാനത്തേക്കാൾ, അതായത് ടോട്ടൽ kerala ത്തിന് കിട്ടുന്ന വരുമാനത്തേക്കാൾ കൂടുതൽ ഉത്തർപ്രദേശ് എന്ന സ്റ്റേറ്റിന് ആ ഒരു രാമക്ഷേത്രത്തിലേക്ക് വരുന്നവരിൽ നിന്ന് മാത്രം കിട്ടുമെന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. അതായത് വരാനിരിക്കുന്ന വർഷങ്ങളിൽ ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകളുടെ വരുമാനം, അതായത് പണം ഖജനാവിലേക്ക് എത്തുമെന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു രാമക്ഷേത്രം എത്തിയതോടു കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന് ലോകം മൊത്തം തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലേക്കായിട്ടുണ്ട്. അതിന് ഇസ്കോൺ പോലെയുള്ള ഒരുപാട് സംഘടനകൾ ആത്മാർത്ഥമായിട്ട് ലോകം മൊത്തം പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ തന്നെ ഒരു ഭാരതീയന നിലയിൽ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തെ സംസ്കാരത്തെയും ലോകം മൊത്തം അറിയിക്കാൻ അവരൊക്കെ ഒരുപാട് പ്രയത്നിക്കുന്നതിൽ.